D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും സേവനങ്ങൾക്കും ഉപയോഗിക്കുന്ന രേഖയായ ആധാർ വാട്സപ്പ് വഴി അനായാസം ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. My G O V help desk chat bot വഴി ആധാർ കാർഡും ഡൗൺലോഡ് ചെയ്യുവാനുള്ള മാർഗം ഒരുക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. മുൻപ് യു ഐ ഡി എ ഐയുടെ വെബ്സൈറ്റിലോ ഡിജി ലോക്കറിലോ നിന്ന് ആധാർ ആക്സസ് ചെയ്യാമായിരുന്നുവെങ്കിലും വാട്സപ്പ് വഴി ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യം വന്നത് ഇപ്പോഴാണ്. ഇതോടെ മറ്റൊരാപ്പും ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ വാട്സപ്പ് വഴി നേരിട്ട് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കും. ആധാറുമായി ലിങ്ക് ചെയ്ത രജിസ്ട്രേഡ് മൊബൈൽ നമ്പറും ആക്റ്റീവായ ഡിജി ലോക്കർ അക്കൗണ്ടുമാണ് ഇതിനാവശ്യം. നിങ്ങൾക്ക് ഡിജി ലോക്കർ അക്കൗണ്ട് ഇല്ലെങ്കിൽ അത് ഡിജി ലോക്കർ വെബ്സൈറ്റോ ആപ്പോ വഴി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, പുരപ്പുറ സോളാർ ഉൽപ്പാദകരിൽ നിന്ന് കെ എസ് ഇ ബി ഈടാക്കുന്ന ഫിക്സഡ് ചാർജിൽ ഇളവുകളില്ലെന്ന അറിയിപ്പെത്തിയിരിക്കുകയാണ്. തുടർന്നും ഈടാക്കാമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിട്ടു. സോളാറിന് പുറമെ അധികമായി ഉപയോഗിക്കുന്ന കെ എസ് ഇ ബി വൈദ്യുതി ചാർജ് ഈടാക്കുന്നുണ്ട്. ഇതുകൂടാതെയാണ് fixed charge. K S E ബിയുടെ വൈദ്യുതി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഫിക്സഡ് ചാർജ് നൽകണം. ഇത് പുരപ്പുറ സോളാർ ഉൽപ്പാദകർക്ക് തിരിച്ചടിയാണ്. കെ എസ് ഇ ബിയുടെ വൈദ്യുതിക്ക് മാത്രം ഫിക്സഡ് ചാർജ് ഈടാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സോളാർ ഉൽപ്പാദകരുടെ ഹർജി. എന്നാൽ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും വീട്ടിൽ വൈദ്യുതി എത്തിക്കുകയും അതിനുള്ള സംവിധാനം നിലനിർത്തുകയും ചെയ്യുന്നതിനാൽ അത് അനിവാര്യമാണെന്നായിരുന്നു കെ എസ് ഇ ബിയുടെ വാദം. വൈദ്യുതി വിതരണത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ചിലവിനായി കെ എസ് ഇ ബി ഈടാക്കുന്നതാണ് ഫിക്സഡ് ചാർജ്. നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ സൗരോർജ്ജ ഉൽപ്പാദകരിൽ നിന്ന് ഫിക്സഡ് ചാർജ് ഈടാക്കുന്നതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്നാണ് കമ്മീഷന്റെ ഉത്തരവ്. അടുത്ത അറിയിപ്പ്, ദിവസങ്ങളായി റെക്കോർഡുകളിലേക്ക് എത്തിയിരുന്ന സ്വർണ്ണവിലയ്ക്ക് ഇന്ന് ഒരു സഡൻ ബ്രേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും തുടർച്ചയായി രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും വില വർദ്ധിച്ചിരുന്നു. ഇന്ന് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരിക്കുകയാണ്. ഒരു പവന് എൺപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയാണ് നൽകേണ്ടത്. ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപയായി. ഇന്നലെ എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. എന്തായാലും സ്വർണ്ണവിലയിൽ ചെറിയൊരു ഇടിവ് വന്നിരിക്കുന്നത് ഗുണഭോക്താക്കൾക്ക് ചെറിയൊരാശ്വാസം തന്നെയാണ്. അടുത്ത അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ തുക ലഭിക്കും. പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുക. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ടെത്തും. അതേസമയം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ എട്ട് ലക്ഷത്തോളം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് കോടിയോളം രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി. കേന്ദ്രവിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിവ സംസ്ഥാന സർക്കാരിന്റെ സംവിധാനത്തിലൂടെയല്ല, കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. അതിനാൽ സംസ്ഥാന വിഹിതം എത്തിയതിനു ശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും കേന്ദ്ര തുക എത്തിച്ചേരുക.
സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ, അതായത് നാളെ മുതലാണ് സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുക എന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. പിന്നീട് വീടുകളിലേക്കുള്ള വിതരണം അധികം വൈകാതെ ആരംഭിക്കുന്നതായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും സെപ്റ്റംബർ മാസത്തെ ഈ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ പത്താം തീയതി വരെ മസ്റ്ററിംഗിനായുള്ള തീയതി നീട്ടിയതിനാലാണ് എല്ലാവർക്കും തുക ലഭിക്കുക. എന്നാൽ വരും മാസങ്ങളിലെ തുക ലഭിക്കാൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് വരും മാസങ്ങളിലെ തുക മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.